യോ യോ ആക്കിക്കോ.
Hi guys, welcome back. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര ഒരു സ്പെഷ്യൽ യാത്രയാണ്. ആഫ്റ്റർ വൺ ഇയർ ഞാൻ ബസ് യാത്ര ചെയ്യാണ്. സിയ ബേബി ആണെങ്കിൽ അവൾ ലൈഫിലെ ആദ്യമായിട്ടാണ് നാട്ടിൽ ബസ് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ബന്ധുവിൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഇത് കാഞ്ഞങ്ങാട് ഹസ്ബൻഡിൻ്റെ നാടാണ്. അപ്പോൾ അവിടെ എമ്പുരാൻ ഫിലിം റിലീസായ സമയത്ത് ഇവർ ഫ്ലെക്സ് അടിച്ചായിരുന്നു. അപ്പോൾ റിക്ഷക്കാരന് ഞാൻ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഞാനാണ് ആ ഫ്ലെക്സിലുള്ളതെന്നുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ചേച്ചി ക്ലീനിങ് ഒക്കെയാണ്, ഫുഡൊക്കെ റെഡിയായി. ആക്ച്വലി ഞങ്ങൾ ഇന്ന് വന്നതാണ്, ബാക്കിയുള്ളവരൊക്കെ തലേ ദിവസം എത്തി. ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇവർ വെക്കേഷൻ ടൈമിൽ പ്ലാൻ ചെയ്തൊരു പരിപാടിയാണ്. ഇവർ ഒരു ഗ്യാങ് ഉണ്ട്, ഫാമിലി ഗ്രൂപ്പ് പോലെ, ടൂർസ് ചങ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്യും, വെക്കേഷൻ ടൈമിൽ സ്ക്രീൻ ടൈം കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഓരോ ആഴ്ചയിൽ ഓരോരോ ദിവസം ഓരോരോ വീട്ടിൽ പോയിട്ട് സ്റ്റേ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യം, സ്ക്രീൻ ടൈം കുറക്കാൻ, നമ്മൾ റിലാക്സ് ആവും, നല്ല വൈബായിരിക്കും. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാവരുടെയും ഹെയർ സ്റ്റൈൽ സെയിം ആയിരിക്കും. കാരണം ഞാനാണ് ഇന്ന് എല്ലാവർക്കും മുടി കെട്ടി കൊടുത്തത്. കുട്ടികൾക്ക് എല്ലാവർക്കും ഞാനാണ് മുല്ലപ്പൂ വെച്ചിട്ട് മുടി കെട്ടി കൊടുത്തത്. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി. ബാക്കിയുള്ളവരൊക്കെ തലേ ദിവസം വന്നു, ഞങ്ങൾ ഇന്ന് വന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ ഏകദേശം റെഡിയായി. ചിക്കൻ കറി, ചോറ്, സലാഡ്, പപ്പടം അതൊക്കെയുണ്ട്. അങ്ങനെ കുക്കിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇവർ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തി. നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ആക്ച്വലി ഞാൻ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തില്ല. ചേ ഒരു കോള് വന്നതുകൊണ്ട് ചേച്ചി ഫോൺ കൊണ്ട് പോയി. അപ്പോൾ വീഡിയോസ് ഫുഡ് കഴിക്കുന്നത് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഒരാൾ നമ്പർ വിളിക്കും, വൺ ടു ഹൺഡ്രഡ് വരെ നമ്പർ ഉണ്ട്. അപ്പോൾ നമ്പർ വിളിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ബോർഡിൽ ലൈനായിട്ട് വരികയാണെങ്കിൽ നമുക്കത് പൈസ നമുക്ക് കിട്ടും. പ്രൈസ് നമ്മൾ വിളിക്കും. ഓരോരോ നാട്ടിൽ ഓരോരോ ടൈപ്പായിരിക്കും, എനിക്കറിയില്ല. ഞങ്ങളുടെ നാട്ടിൽ ബോർഡ് കളി അടിച്ചാൽ പ്രൈസ് എന്ന് വിളിക്കും. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അടുത്തുള്ള കൈറ്റ് ബീച്ചിലേക്ക് പോകാൻ പ്ലാനായി. എല്ലാവരും കാൽനടയായിട്ടാണ് പോകുന്നത്, അടുത്താണ്. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് നേരെ ഞങ്ങൾ കൈറ്റ് ബീച്ചിലോട്ട് വിട്ടു. നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ തമാശയും പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ നിന്നൊക്കെ കളിയായിക്കൊണ്ട് പോവാണ്. അങ്ങനെ കൈറ്റ് ബീച്ചിലേക്ക് പോകുന്ന വഴിയാണ്. ദേ ഋഷിയും ഇവിടെ നടന്നിട്ടാണ് വരുന്നത്. തട്ടാനൊന്നും കരയുന്നില്ല, നല്ല കുട്ടിയായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു കൂട്ടം പട്ടി പട്ടികളെ കണ്ടു. ആക്ച്വലി പേടിച്ചിട്ട് ഞങ്ങൾ അവിടെ സ്റ്റക്കായി. അത് കുറച്ച് ദൂരെ എത്തിയതിന് ശേഷം പോയി. അപ്പോൾ ഒരു കുട്ടീനെ അത് പേടിപ്പിച്ചു, നമ്മുടെ കൂട്ടത്തിലുള്ളതല്ല, വേറൊരു കുട്ടീനെ അതിന്ന് ഒരു ഡോഗ് പേടിപ്പിച്ചായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കൈറ്റ് ബീച്ചിലെത്തി. എല്ലാവരും അവിടെ നിന്ന് എൻജോയ് ചെയ്യാൻ തുടങ്ങി. ഫോട്ടോസ് എടുത്തു, വെള്ളത്തിലൊക്കെ കളിച്ചു, നല്ല രസമായിരുന്നു. കടൽ കരയിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ സമയം ഏകദേശം വിളക്ക് വെക്കുന്ന ഒരു ഏഴ് മണി ആറേ മുക്കാലൊക്കെ ആയി കാണും. എന്നിട്ട് ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്കാണ് തിരിച്ച് പോയത്. ചേച്ചീൻ്റെ വീട്ടിൽ പോയില്ല, അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.